നമസ്കാരം. ഇന്നത്തെ ഓണവിഭവത്തിൽ ഒരു സ്പെഷ്യൽ രസം ആണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിൻ്റെ പേരാണ് കൊട്ടിരസം എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ പാനിലേക്ക് അല്പം നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക, അല്പം ജീരകം ഇട്ട് കൊടുക്കുക, വറ്റൽ മുളകും കറിവേപ്പിലയും കൂടിയിട്ട് ഫ്രൈ ആക്കി എടുക്കുകയാണ് വേണ്ടത്. ഫ്രൈ ആയി കഴിഞ്ഞു. ഞാനൊരു 1/2 ലിറ്റർ വെള്ളം ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വറുത്ത് വെച്ച കടുകും കറിവേപ്പിലയും എല്ലാം ചേർത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു സ്പെഷ്യൽ രീതിയിലാണ് കേട്ടോ ഈ രസം തയ്യാറാക്കുന്നത്. നിങ്ങൾക്ക് എത്രയാണോ രസം വേണ്ടത് അതനുസരിച്ചിട്ടുള്ള വെള്ളം ആദ്യം തന്നെ ഒഴിച്ചോണം. ഇതനുസരിച്ചിട്ട് വേണം നമ്മൾ കുരുമുളക് പൊടി ചേർക്കാൻ. ഇതാ ഒരു അല്പം, ഒരു 2 ഗ്രാം, കഷ്ടിച്ചൊരു 2 ഗ്രാം കുരുമുളക് പൊടി, അല്പം മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ് എന്നിവ ചേർത്തൊന്ന് ആദ്യം തിളപ്പിച്ചെടുക്കാം. തിളച്ചു തുടങ്ങി. ഇതിലേക്ക് കുറച്ച് ശർക്കര ഇട്ട് കൊടുക്കുക. അതേപോലെ പുളി സിറപ്പും കൂടി ഒഴിച്ചു കൊടുക്കുക. ഇതിൽ തക്കാളിയൊന്നും വേണ്ട കേട്ടോ. ഇതിനാവശ്യമുള്ള പുളി സിറപ്പും കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഒരു 10 മിനിറ്റ് നന്നായി ചെറു തീയിൽ വറ്റിച്ചെടുക്കുകയാണ് വേണ്ടത്. ഈ രസം തിളച്ച് നന്നായി വറ്റിക്കഴിഞ്ഞു. അപ്പം നമ്മൾ ഈ പാത്രത്തിൽ രസം വയ്ക്കുകയാണെങ്കിൽ ആരോഗ്യത്തിന് നല്ലതാണ്, ഒരു പ്രത്യേക രുചിയും കൂടിയാണ്. അപ്പം ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പം എല്ലാവരും ഈ പ്രാവശ്യം ഓണത്തിന് നമ്മുടെ സ്പെഷ്യൽ കൊട്ടി രസം തയ്യാറാക്കി നോക്കുക. ചാനൽ കാണുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. Thank you.